The taste of your mind. Kiwi ice cream. Chill the fun.
2019 Lok Sabha തിരഞ്ഞെടുപ്പ് സമയത്ത് മഹാരാഷ്ട്രയിലെ കന്നി വോട്ടർമാർക്കിടയിൽ നരേന്ദ്രമോദി ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന് ഇന്ന് വളരെയധികം പ്രസക്തിയുണ്ട്. ആ പ്രസംഗം ഇന്ന് അവരെ തിരിഞ്ഞുകൊത്തുകയാണ്. ആ പ്രസംഗം ഇതാണ്. മോദി പറഞ്ഞു, നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത് രാജ്യത്തെ സൈനികർക്ക് വേണ്ടിയിട്ടാണ്, പുൽവാമയിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക് വേണ്ടിയിട്ടാണ്, പുൽവാമയിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ സൈനികർക്ക് വേണ്ടിയാകണം നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത്. പക്ഷേ അന്ന് നരേന്ദ്രമോദി ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ആ കാര്യം ഇന്ന് സംഘികൾ പറയുന്നുണ്ട്. സൈനികർക്ക് മതമുണ്ട്, മതം തിരിച്ചാകണം അവരെ കാണേണ്ടത് എന്ന് മോദി അന്ന് പറഞ്ഞില്ല. പക്ഷെ ഇന്ന് സംഘികൾ ഡൽഹിയിൽ പറയുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഞാൻ പറയാൻ വേണ്ടി പോകുന്നുള്ളത്. കജൂരിക്കാസ്, ഡൽഹിയിലെ ഒരു പ്രദേശമാണ് ഈ കജൂരിക്കാസ് എന്ന് പറയുന്നത്. ഭൂരിപക്ഷം ഹിന്ദുക്കളാണ് അവിടെ താമസിക്കുന്നുള്ളത്. എന്നാൽ മുസ്ലിങ്ങളും അവിടെയുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 25-ന് ഒരു കൂട്ടം കലാപകാരികൾ അവിടെ 35 വീടുകൾ കത്തിച്ചു. ഒരു വീട് അവർ തിരഞ്ഞു പിടിച്ച് കത്തിച്ചു. ആ തിരഞ്ഞു പിടിച്ച് കത്തിച്ച വീട് എന്ന് പറയുന്നത് 5 വർഷം കശ്മീരിൽ മഞ്ഞും കാലാവസ്ഥകളെ അതിജീവിച്ചുകൊണ്ട് കടുത്ത തണുപ്പിൽ കശ്മീരിൽ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയ BSF jawan Muhammad അനീസിൻ്റെ വീടാണ്. മുഹമ്മദ് അനീസ് ഒരു പട്ടാളക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും കലാപകാരികൾ വിളിച്ചു പറഞ്ഞു, എടാ പാകിസ്ഥാനി, നിനക്ക് ഞങ്ങൾ പൗരത്വം നൽകാം, വാ പുറത്തു വാ എന്ന്. പക്ഷേ അവർ പുറത്തിറങ്ങിയില്ല. ആ വീടിന് നേരെ അവർ തീയിട്ടു. വീടിനകത്ത് മുഹമ്മദ് അനീസിൻ്റെ BSF ജവാന്റെ പിതാവ്, BSF ജവാന്റെ പിതാവിൻ്റെ അനുജൻ, BSF ജവാന്റെ സഹോദരിയുമുണ്ടായിരുന്നു. രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടിയ ഒരു സൈനികന്റെ മതം അത് ഇസ്ലാമായതിൻ്റെ പേരിൽ അവനെ പാകിസ്ഥാനി എന്ന് വിളിക്കുന്ന കലാപകാരികൾ, പാകിസ്ഥാനി എന്ന് വിളിക്കുന്ന സംഘികൾ. ഇതാണ് ഡൽഹിയിലെ ഖജൂരി കാസിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഒടുവിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന ആ വീടിനകത്തേക്ക് അർദ്ധ സൈനിക വിഭാഗം കയറുകയും BSF jawan Muhammad അനീസിനെയും കുടുംബത്തെയും രക്ഷിക്കുകയും ചെയ്തു. അനീസ് പുറത്തു വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളെ വേട്ടയാടിയത് കജൂരി കാസിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവരല്ല, മറിച്ച് പുറത്തുനിന്ന് വന്ന ഒരു പ്രത്യേക സംഘമാണ്. കലാപകാരികൾ ആക്രമണം അഴിച്ചുവിടുന്ന സമയത്ത് ഞങ്ങളുടെ അയൽപക്കത്തുള്ള ഹൈന്ദവർ അത് തടയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രാജ്യത്തെ സൈനികരെ മുന്നിൽ നിർത്തി വോട്ട് ചോദിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷയും സംഘികളുടെ ഈ ക്രൂരത കാണാതെ പോകുന്നു. മുസ്ലിമായതിൻ്റെ പേരിൽ ഒരു BSF ജവാൻ അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു നഷ്ടം ഈ രാജ്യത്തിനില്ല. ഇതാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹം. ഇതാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികളുടെ പേക്കൂത്ത്. ഇവരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ. News desk, public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.